പ്രസ് ഫോറം PAVARATTY യുടെ പുതുവത്സര സ്നേഹ സംഗമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എക്സലൻസ് അവാർഡ് ദാനവും കുടുംബസംഗമവും ഡയാലിസിസ് രോഗികൾക്കുള്ള ചികിത്സാ സഹായ വിതരണവും നടന്നു. മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പങ്കെടുത്തിരിക്കുന്ന മറ്റ് വിവിധ മേഖലയിലെ നേതാക്കന്മാർ, മാത്യു PAVARATTY, മാത്യു PAVARATTY കൂടിയില്ലേ, അതുപോലെ നളീൻ ബാബു, നമ്മുടെ ചുമർചിത്ര പഠന കേന്ദ്രത്തിൻ്റെ പ്രിൻസിപ്പാൾ അടക്കമുള്ളവരൊക്കെ സദസ്സിലിരിക്കുന്നുണ്ട്. അവരുടെ പ്രമുഖർ തന്നെയാണ് എല്ലാവരും ഇരിക്കുന്നത്. പ്രിയപ്പെട്ടവർ.
പ്രസ് ഫോറം സംഘടിപ്പിച്ച മികച്ച ഭരണ മികവിനുള്ള എക്സലൻസ് പുരസ്കാരം നേടിയ എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സിനും പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നവർക്കുള്ള കർമ്മശ്രേഷ്ഠ പുരസ്കാരം നേടിയ PAVARATTY പുലിക്കോട്ടിൽ കാക്രാട്ട് വിൻസെന്റിനും സിനിമാ താരം ശിവജി ഗുരുവായൂർ അവാർഡ് നൽകി. അംഗങ്ങളുടെ മക്കളിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. Press forum president T T Munesh അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റുബീന, മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ്, വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് വി എം മുഹമ്മദ് ഗസാലി, ബെന്നി ആന്റണി, പ്രസ് ഫോറം ഭാരവാഹികളായ ബിജോയ് പെരുമാട്ടിൽ, ജോഷി വാഴപ്പിള്ളി, എൻ ജെ ലിയോ, കെ സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു.